ബാസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ Fortkochiയിലെ kalvathi എന്ന പ്രദേശത്താണ് വന്ന് നിൽക്കുന്നത്. kalvathi ഒരു പുരാതന Fortkochiയിലെ ഒരു പഴയ തൊട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് Fortkochi. അവിടെ kalvathiയിലെ ഒരു ജമാഅത്ത് പള്ളി, മുസ്ലിം ജമാഅത്ത് പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പഴക്കം ചേർന്ന ഒരു പള്ളിയാണ് ഈ മുസ്ലിം ജമാഅത്ത് പള്ളി. വളരെയധികം kalvathi നിവാസികൾ ഇവിടെ വന്ന് ആരാധിച്ച് പോന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ശ്മശാനമുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഖബർസ്ഥാൻ എന്നാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് Fortkochi നിവാസികളെല്ലാം ഇവിടെ മറവ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. kalvathi റോഡാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഇവിടെ ഈ റോഡിൽ കൂടി നേരെ മട്ടാഞ്ചേരിയിലേക്ക് പോകുന്നതാണ്. ഈ ശ്മശാനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖബർസ്ഥാൻ എന്നാണ് പറയുന്നത്. ഇതിനോട് ഒരുപാട് ഈ പള്ളിയുടെ മുകൾ വശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പഴക്കം ചെന്ന പള്ളിയാണ്.